Ponnani cultural world ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു.
പൊന്നാനി ചന്തപ്പടിയിലെ ഓഫീസിൽ വെച്ചായിരുന്നു P.C.W.F റിപ്പബ്ലിക് ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. കേന്ദ്ര വർക്കിംഗ് പ്രസിഡന്റ് കോയക്കുട്ടി മാസ്റ്റർ പതാക ഉയർത്തി. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ റിപ്പബ്ലിക് ദിന സന്ദേശങ്ങൾ പകർന്നു നൽകി.
റിപ്പബ്ലിക്ക എന്നുള്ളൊരു വാക്കിന്ന് അത് പുതിയ രൂപത്തിലേക്ക് വന്ന് പരിഷ്കരിച്ചാണ് റിപ്പബ്ലിക് എന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. പൊതുജനങ്ങളുടെ കാര്യം ആണ് അതുമായി ബന്ധപ്പെട്ട് ഉള്ള മലയാള അർത്ഥം വരുന്നത്, പൊതുജന കാര്യം. ഇന്ത്യ 1947-ൽ, 47-ൽ സ്വാതന്ത്ര്യം നേടി, ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം നേടി. ബ്രിട്ടീഷുകാരെ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞയച്ചു. പക്ഷേ സത്യത്തിൽ ആ സ്വാതന്ത്ര്യം വഴിവിട്ടു പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടി, ബ്രിട്ടീഷുകാർ പോയി. ബ്രിട്ടീഷുകാർ പോയാൽ എന്താണ് സംഭവിക്കുക? വളരെ ക്രൂഷ്യലായ ദിനങ്ങളിലൂടെ ഇന്ത്യ കടന്നുപോയി. ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്ന പ്രവചനങ്ങൾക്കപ്പുറമായിരുന്നു കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ നേതാക്കളെല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർത്ത് നിന്ന് അതിനെ കൂട്ടിപ്പിടിച്ച് അതിനൊരു നല്ല രീതിയിൽ കൊണ്ട് ചെന്നെത്തി എത്തിച്ച് ആ എത്തിച്ച ദിവസമാണ് 1950 ജനുവരി 26. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറിയ ദിവസം. ഈ പരമാധികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സോവറിൻ റിപ്പബ്ലിക്. എന്താണ് ഈ പരമാധികാരം? പരമാധികാരം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് അതിൻ്റെതായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. അതിന്റെ ഭൂമിയെ സംബന്ധിച്ച്, അതിന്റെ അധികാരം സംബന്ധിച്ച്, അതിന്റെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു രാജ്യത്തിന് അതിൻ്റെതായ രീതിയിൽ തീരുമാനം എടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് അത് പരമാധികാരമാകും, സോവറിനാകും.
ടി.വി. സുബൈർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. P.C.W.F secretary TV. Zubair സ്വാഗതം പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു. ഹൈദരലി മാസ്റ്റർ, ഹസ്മ രാജൻ തലക്കാട്, വനിതാ പ്രസിഡന്റ് മുനീറ, അനീഫ മാളിയക്കൽ, മുജീബ് കിസ്മത്ത്, അഷ്റഫ് നൈതല്ലൂർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.